ഞാനൊരു ചുരിദാർ വാങ്ങിക്കോട്ടെ നാളെ ഓഫീസ് കഴിഞ്ഞ് വരുമ്പോൾ? പുത്തൻ പുതിയ ടീഷർട്ട് ഇട്ട് നോക്കി കണ്ണാടിയിൽ സ്വയം വിലയിരുത്തുന്ന തിരക്കിലായിരുന്നവൻ. എന്തിനാ ഇപ്പൊ പുതിയത്? വീട്ടു ചെലവുകൾക്ക് പൈസ എത്ര വേണമെന്നാ വല്ല നിശ്ചയമുണ്ടോ നിനക്ക്? അതെങ്ങനെയാ ഉണ്ണാ ഉറങ്ങാന്നല്ലാതെ വേറെ എന്തെങ്കിലും അറിയോ നിനക്ക്? എനിക്കൊരു കുഞ്ഞിനെ പോലും തരാൻ കഴിവില്ലാത്തവള്. വരവ് ചെലവിനെ കുറിച്ച് വല്ല ബോധമുണ്ടോ? അല്ലെങ്കിലും ആരോടാ ഞാൻ ഈ വായിട്ടലക്കുന്നത്? എൻ്റെ തൊണ്ടയിൽ വെള്ളം വറ്റുന്ന മാത്രം മെച്ചം. എൻ്റെ അനിയൻ്റെ കല്യാണം കഴിഞ്ഞു 6 മാസം ആയതേ ഉള്ളൂ. അവൾക്കിത് 2-ാം മാസാ. എൻ്റെ ഒരു വിധി. അവർ രണ്ടാളും ദുബായിലായതുകൊണ്ട് നേരിട്ട് കാണണ്ട, അതൊരു ആശ്വാസം. സാലറി വന്നു നോക്കി എൻ്റെ അക്കൗണ്ടിലിട്ടേക്ക്. അതും പറഞ്ഞവൻ അവളെ മറികടന്നു പോയി. അവൻ തൊടുത്ത കൂരമ്പിൽ തറഞ്ഞു നിൽക്കുന്നവളെ അവൻ കണ്ടില്ല. എന്നും പലരിൽ നിന്ന് ഒളിഞ്ഞു തെളിഞ്ഞ് കേൾക്കുന്നതാണെങ്കിലും എന്തോ തൊണ്ടയിലൊരു ഗദ്ഗതം തങ്ങി നിൽക്കും പോലെ. അനില കൂടെ പ്രഗ്നൻ്റായി നിറഞ്ഞതു മുതൽ അമ്മായിയമ്മ നേരിട്ട് തന്നെ കണ്ണിൽ കാണുമ്പോൾ എല്ലാം മുഖത്ത് നോക്കി തന്നെ പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കല്യാണം കഴിഞ്ഞ് 1.5 വർഷം മാത്രം പിന്നിടുമ്പോൾ എന്നോട് മാത്രം എന്തിനീ ചോദ്യം? ഞാൻ മാത്രമല്ലല്ലോ ഈ ചോദ്യത്തിന് തുല്യ അവകാശി എൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ. ഡോക്ടറെ കണ്ട് പ്രശ്നങ്ങൾ ഉറപ്പുവരുത്താമെന്ന് ശ്രീയേട്ടനോട് പറഞ്ഞപ്പോൾ കിട്ടിയ മറുപടി ഇന്ന് ഓർമ്മയുണ്ട്. അല്ലെങ്കിൽ നീ കാരണം എല്ലാവരുടെയും മുമ്പിൽ കോമാളിയാ. ഡോക്ടറെ കാണാമെന്ന് പറഞ്ഞു പോയിട്ട് അറിയാത്തവർ കൂടി അറിയിക്കാനാണോ നിന്റെ ഭാവം? ആ ചോദ്യം അതോടുകൂടി നിലച്ചു. അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ മുതൽ ഞാൻ ശ്രീയേട്ടന് ATM machine പോലെ മാസാവസാനം പണം കിട്ടുന്ന ഒരു യന്ത്രം മാത്രം. അക്കൗണ്ടന്റായ എനിക്കൊരു വീട്ടിലെ വരവ് ചെലവുകൾ എത്രയാവുമെന്ന് അറിയില്ലത്രേ. ആദ്യ നാളുകൾ മുതൽ കേട്ടുതുടങ്ങിയതുകൊണ്ട് ഇപ്പോൾ ആ വാചകത്തോട് പുച്ഛം മാത്രം. രാവിലെ നേരത്തെ എണീറ്റ് വീട്ടിലെ മുഴുവൻ പണിയും കഴിഞ്ഞ് ഓഫീസിലേക്ക്. തനിക്കും ശ്രീയേട്ടനും 9 മണിക്ക് ഓഫീസിലെത്തിയാൽ മതി. ഒരേ വഴിക്ക് പോകുന്ന രണ്ടുപേർ. എന്നെയും കൂടെ കൂട്ടിയാൽ ലേറ്റാവുമെന്ന് വെച്ച് ശ്രീയേട്ടൻ കാറിൽ നേരത്തെ ഇറങ്ങും. അതും ഞാൻ പൊതിഞ്ഞു വെച്ച ചോറും പൊതിയുമായി. സ്കൂട്ടി ഓടിക്കാൻ അറിയുന്ന ഞാൻ ബസ്സിലും. സ്കൂട്ടി വാങ്ങിച്ചാലുള്ള മാസ ബഡ്ജറ്റിൻ്റെ ഇടിവ് പറഞ്ഞപ്പോൾ അതും മടക്കി കിട്ടി. റൂമിന് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഉമ്മറത്തിണ്ണയിൽ അരപ്ലാസയിൽ അച്ഛൻ കയ്യിൽ കൊണ്ടുകൊടുത്ത ചായ ഗ്ലാസ് എൻ്റെ വരവിനായി കാത്തിരിക്കുന്നു. അടുക്കള വാതിൽക്കൽ എത്തിയപ്പോൾ തന്നെ കണ്ടു അമ്മ മൂടി വെച്ചേക്കുന്ന പാത്രങ്ങൾ. തുറന്നു നോക്കി കറികൾ തിട്ടപ്പെടുത്തുന്നു. നിരഞ്ജനെ, ഇന്നെന്താ 2 കറി മാത്രമേ ഉള്ളൂ? ഇത് കൂട്ടി ഉച്ചയ്ക്ക് എങ്ങനെയാ ചോറ് കഴിക്കുന്നേ? കണ്ണുകൾ കുറുക്കിയുള്ള നോട്ടത്തിൽ അവളിൽ ദേഷ്യത്തിന്റെ വിത്തുകൾ പാകി. ഇന്ന് എണീറ്റപ്പോൾ ലേറ്റായി പോയി അമ്മേ, ഞാൻ പോയി കഴിഞ്ഞാൽ സമയമുണ്ടല്ലോ. നിസ്സാരമായി പറഞ്ഞ് തിരിഞ്ഞുകൊണ്ട് അവൾ ചോറ് പൊതിഞ്ഞെടുക്കാൻ തിരക്ക് കൂട്ടി. നീ ആ പറഞ്ഞ് ഞാൻ ഈ വീട്ടിലൊന്നും ചെയ്യാതെ ഉണ്ടുറങ്ങി കഴിയുകയാണെന്നല്ലേ? അതിനവൾ മൗനം പാലിച്ചു. ആ പറഞ്ഞ 100% ശരിയായതുകൊണ്ട് അതിനൊരു ഉത്തരം അവർ അർഹിക്കുന്നില്ലെന്ന് അവൾക്ക് തോന്നി. ഒരു കുഞ്ഞിനെ പോലും പ്രസവിക്കാൻ കഴിയാത്തവളാ, തണ്ട് കണ്ടില്ലേ? തോറ്റു കൊടുക്കാൻ മനസ്സില്ലാതെ അവർ ഞൊടിഞ്ഞു. എനിക്ക് പ്രസവിക്കാൻ കഴിയില്ലെന്നതിന് തെളിവുണ്ട് അമ്മയുടെ പക്കല്? അല്ലെങ്കിൽ ഏതൊരു വൈദ്യശാസ്ത്രം പഠിച്ച ആളങ്ങനെ വിധി എഴുതിയോ? ഉറച്ചതും എന്നാൽ സൗമ്യമായിരുന്നു അവളുടെ ചോദ്യം. ഇനി ആര് പറയണം? 1.5 വർഷമായില്ലേ എന്റെ ശ്രീകുട്ടന്റെ വിധി. അവർ ചുണ്ടുകൊട്ടി. വർഷക്കണക്ക്. നിരഞ്ജനെ, ആരോട് നിന്റെ ശബ്ദം പോകുന്നത്? താഴ്ന്നിരുന്നു വെച്ച് എന്തു പറയാനായോ? അവളുടെ വാക്കുകൾ മുഴുമിക്കാൻ സമ്മതിക്കാതെ സ്ത്രീയുടെ ശബ്ദം അവിടെ ആകെ അലയടിച്ചു. ഇനിയും ഞാൻ താഴ്ന്നു നിന്നാലേ തറക്കും താഴെയായി പോവും, അതുകൂടെ ഓർത്താ നന്ന്.
തന്റെ ഹാൻഡ് ബാഗ് കൊടുത്തവൾ തിരക്കിട്ട് വീണ് പുറത്തേക്ക് നടന്നു. എന്തൊരു അഹങ്കാരി അവള്. എന്തൊക്കെയാ അമ്മയെ പറഞ്ഞെന്ന് മോൻ അറിയാവോ? ഇല്ലാത്ത കണ്ണുനീർ കണങ്ങൾ താഴെ വീണ് ചിതറി. അതിലെല്ലാം നിറഞ്ഞെന്ന് തിരക്കിട്ട് പോയവളുടെ കുറ്റവും കുറവുകളും മാത്രം. അന്നുച്ചത്തെ ലഞ്ച് ബ്രേക്കിന് സഹപ്രവർത്തകർക്കൊപ്പം കഴിക്കാനിരുന്നാണ് സ്ത്രീ. നീലിമേ, നീ അറിഞ്ഞ നമ്മുടെ വർഷയ്ക്ക് വിശേഷമുണ്ട്. നീ ഇനി എന്നാ ഞങ്ങൾക്ക് മധുരം തരുന്നത്? ഓഫീസിൽ ഇത്തിരി പ്രായക്കൂടുതലുള്ള സന്ധ്യ ചേച്ചിയുടെ വകയായിരുന്നു ചോദ്യം. നീലിമയുടെ മുഖം മങ്ങുന്നതും കണ്ണുനീർ ഉറഞ്ഞുകൂടുന്ന കൗതുകത്തോടെ ശ്രീ നോക്കി. എന്നാൽ ഒരു നിമിഷം കൊണ്ട് അവൾ അത് ഒഴുകാൻ സമ്മതിക്കാതെ പിടിച്ചു നിർത്തി. എനിക്ക് വിശേഷമാവാൻ എനിക്ക് എൻ്റെ ഭർത്താവിനുള്ളതിനേക്കാൾ ശുഷ്കാന്തി നാട്ടുകാർക്കാ. ഞാൻ ചേച്ചിയെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേ കേട്ടോ. ചേച്ചി പിന്നെ എൻ്റെ സുഖവിവരം അറിയാൻ ചോദിച്ചു എന്നേ ഉള്ളൂന്ന് എനിക്കറിഞ്ഞൂടെ. തിളങ്ങി ജ്വലിച്ചിരുന്ന സന്ധ്യയുടെ മുഖം കറുത്തിരുണ്ടു. ശ്രീ നിരഞ്ജനയുടെ രാവിലത്തെ ചോദ്യം ഓർത്തുപോയി. എനിക്ക് പ്രസവിക്കാൻ കഴിയില്ലെന്ന് തെളിവുണ്ടോ അമ്മയുടെ പക്കല്? അല്ലെങ്കിൽ ഏതിനും വൈദ്യശാസ്ത്രം പഠിച്ച ആളങ്ങനെ വിധി എഴുതിയോ? ബോധമണ്ഡലത്തിലേക്ക് വന്ന അവൻ നീലിമയെ നോക്കി കാണുകയായിരുന്നു. നീലു, ആ കറിങ്ങുന്നേ. അടുത്തിരുന്ന് വിമേഷ് ചോദിച്ചു. അവളുടെ കറി കൂട്ടി നാവിൽ വെച്ചവന്റെ മുഖം തെളിഞ്ഞു. ഇതാരാ അമ്മായിമ്മയാണ് ഉണ്ടാക്കുന്നത്? നല്ല രുചി. അതെന്താ ഞാനുണ്ടാക്കിയ രുചിയാവില്ല വിമേഷ് ഏട്ടാ? അതുകൊണ്ടല്ലേടി നീ ഇവിടുന്ന് വീടെത്തുമ്പോൾ ഒരു സമയമാവും. പിന്നെ ഉറങ്ങിണീറ്റ് കണ്ട ചോറും കറിയൊക്കെ ഉണ്ടാക്കി വരുമ്പോൾ ലേറ്റാവില്ലേ? അപ്പൊ അമ്മ സഹായിച്ചാണെന്ന് വെച്ചു. എന്നാലും കറി സൂപ്പറായിട്ടുണ്ട്. അവൻ ആസ്വദിച്ച് കഴിച്ചുകൊണ്ട് പറഞ്ഞു. ആ അമ്മയെ ഞാൻ സഹായിക്കും. അമ്മ എന്നെയും. അമ്മ മാത്രമല്ല, അവിടുത്തെ അച്ഛനും ഞങ്ങളുടെ കൂടെ കൂടും. അല്ലെങ്കിൽ സമയത്തിന് ഓഫീസിലേക്ക് ഇറങ്ങാൻ പറ്റത്തില്ല. ചില അമ്മായിമ്മമാരെ പോലെ മൂരാച്ചിയല്ല, പാവാ. ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾ കഴിക്കുന്നത് തുടർന്നു. എന്നാൽ സ്ത്രീയുടെ തൊണ്ടയിൽ കാരമുള്ള തറഞ്ഞേറിയ പോലെ തോന്നി. ഒരു പിടി ചോറ് പോലും കഴിക്കാൻ വയ്യാതെ അവൻ കുഴങ്ങി. അന്നാദ്യമായി അവൻ അവളെക്കുറിച്ച് ഓർത്തു. നിരഞ്ജനെ ഈ കാലമത്രയും സ്വയം മറന്നവൾ ജീവിച്ച പോലെ അന്നാദ്യമായി തോന്നി അവന്. രാത്രി കഴിച്ചു കഴിഞ്ഞ് സ്വയം പ്ലേറ്റ് എടുത്ത് എണീക്കുന്നവനെ കാണെ അവളുടെ കണ്ണു വിഴിഞ്ഞു പോയി. ശ്രീകുട്ടി എന്തിനാ അതൊക്കെ എടുക്കുന്നേ? അതൊക്കെ ഇവളെടുത്തോളും. അവൻ ചെയ്ത് ഇഷ്ടപ്പെടാതെ അമ്മയിൽ നിന്നും വാക്കുകൾ കുതിച്ചിയാടി. അതിനെന്താ അമ്മേ, എനിക്ക് കഴിക്കാൻ അവളുടെ സഹായം വേണ്ടായിരുന്നല്ലോ. പിന്നെ ഞാൻ കഴിച്ച പാത്രം കഴുകാൻ മാത്രം എന്തിനാ അവള്? എൻ്റെ കൈക്ക് വയ്യായിക്കൊന്നുമില്ല. എല്ലാവരും അവരുടെ പാത്രങ്ങൾ സ്വയം കഴുകിയാൽ മതി. കുന്നുകൂട്ടി വെച്ച ഒരാൾ മാത്രം അതിൽ പണിയെടുക്കുമ്പോഴാ അതൊരു വലിയ ജോലിയായി മാറുന്നത്. അതും പറഞ്ഞവൻ അടുക്കളയിലേക്ക് പോയി. അമ്മയുടെ കണ്ണു വിഴിഞ്ഞു പോയി, തല കറങ്ങുന്ന പോലെ. ജോലി എടുപ്പിച്ച് മാത്രം ശീലമുള്ള അവർക്ക് ജോലി ചെയ്യുന്നതെന്ന് കേട്ടപ്പോൾ തന്നെ മനപ്രയാസം. എന്നാൽ ഇതൊന്നും തന്നെ ബാധിക്കുന്നതില്ലെന്ന കണക്ക് നിരഞ്ജന ഭക്ഷണം കഴിക്കുന്നത് തുടർന്നു. പാത്രവും കൈയും കഴുകി വന്നവൻ അടുത്ത പ്രസ്താവന ഇറക്കി. നിരഞ്ജനെ, ആ വിളിയിൽ അവൾ അവനെ കണ്ണുയർത്തി നോക്കി. നാളെ ലീവായിക്കോട്ടോ, നമുക്ക് ഹോസ്പിറ്റലിൽ വരെ ഒന്ന് പോകണം, ഡോക്ടറെ കാണാം. ഇനി കുട്ടികളുണ്ടായ എനിക്കാണ് കുഴപ്പമെങ്കിൽ നമുക്ക് മരുന്നഴിച്ച് ശരിയാക്കാമല്ലോ. 1.5 വർഷമല്ലേ ആയുള്ളൂ. പിന്നെ വരുന്ന വഴിക്ക് ഒരു സ്കൂട്ടിയും ബുക്ക് ചെയ്യാം. ഞാൻ നേരത്തെ പോകുന്ന ദിവസം നിനക്ക് സ്കൂട്ടി പോവാം, അല്ലാത്ത ദിവസം നമുക്ക് ഒരുമിച്ച് ഇറങ്ങാം. വെറുതെ ബസ്സിൽ വലിഞ്ഞേറുന്ന എന്തിനാ? പിന്നെ കുറച്ച് ഡ്രസ്സ് എടുക്കണം, നീ ഓഫീസിലൊക്കെ പോകുന്നല്ലേ. അവന്റെ വാക്കുകളിൽ അവളുടെ കണ്ണിൽ വിരിഞ്ഞ അത്ഭുതം ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൻ നോക്കി നിന്നു. എന്നാൽ കണക്കൂട്ടലുകളെല്ലാം ഒലിച്ചു പോയത് മറ്റു ചിലർക്കായിരുന്നു. തിരിച്ചറിവുകൾ വരുമായിരിക്കും, അല്ലാതെ ഇവിടെ പോവാൻ. എന്നാൽ വൈകി വന്ന തിരിച്ചറിവിൽ ഉള്ളം നിറഞ്ഞവൻ നിരഞ്ജനയെ നോക്കി. പ്രണയത്തിന്റെ പുതുവസന്തം അവന്റെ കണ്ണുകളിൽ അവൾ കണ്ടു.